നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധി സൃഷ്ടിച്ച ആഘാതം, ഇതിലൂടെ പ്രഖ്യാപിച്ച യാത്രാ നിരോധനം, വിവിധ മേഖലകളിലെ സ്വദേശിവൽക്കരണം എന്നീ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കുറച്ചുകാലമായി പ്രവാസികൾ ദുരിതത്തിൽ കഴിയുകയാണ്. എന്നാൽ ദാ ദുരിതങ്ങളും പ്രശ്നങ്ങളും അതിജീവിച്ചു വരുന്ന പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ദിർഹത്തിന്റെയും റിയാലിന്റെയും മൂല്യമുയർന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. യു എ ഇയിലെ ഒരു ദിർഹമിന് ഇന്ത്യയുടെ ഇരുപത് രൂപയിലേറെ വിലയുണ്ട് എന്നതാണ് കണക്ക്. അതായത് ഇന്ത്യൻ രൂപ ആയിരം രൂപയ്ക്ക് സമാനമാണ് അൻപത് യു എ ഇ ദിർഹം. കഴിഞ്ഞ നവംബറിൽ ഒരു ദിർഹത്തിന് ഇരുപത് ദശാംശം മൂന്ന് അൻപത് രൂപ വരെ എത്തിയിരുന്നു. ആ റെക്കോർഡ് ഇപ്പോൾ മറികടക്കുമെന്നാണ് പ്രവാസികൾ പ്രതീക്ഷിച്ചു വരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. എണ്ണ വിലയിടിവ് ഗൾഫ് രാജ്യങ്ങളിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഇത് പല പ്രവാസികളുടെയും ജോലിയെ തന്നെ സാരമായി ബാധിച്ചു. ആയതിനാൽ തന്നെ പ്രതിസന്ധികൾക്കിടയിൽ നിൽക്കുന്ന പ്രവാസികൾക്ക് മൂല്യമുയർന്നത് നല്ല വാർത്ത തന്നെയാണ്. അതേസമയം ഇഖാമ പുതുക്കലും കോവിഡ് ടെസ്റ്റും മൂലം ചെലവുകളും ഉയർന്നിരുന്നു. എന്നാൽ കൊറോണ മൂലം ശമ്പള വർധനവ് ഉണ്ടായിരുന്നില്ല. ഗൾഫ് കറൻസികളുടെ മൂല്യം പതിയെ ഉയർന്നത് വലിയ പ്രതീക്ഷയാണ് പ്രവാസികൾക്ക് നൽകുന്നത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ പന്ത്രണ്ട് ഇന്ത്യൻ രൂപയായിരുന്നു ഒരു ദിർഹത്തിന്റെ വില എന്നത്. എന്നാൽ ഇതിപ്പോൾ പതിയെ ഉയർന്നു വരികയാണ്. കോവിഡ് കാരണം കമ്പനികൾ സാലറി വർദ്ധിപ്പിക്കുന്നില്ല. ചെറിയ തുകയിൽ ജീവിക്കുന്ന പ്രവാസികൾക്ക് മൂല്യവർദ്ധനവ് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു ദിർഹമിന് പതിനാറ് രൂപയായിരുന്നു. നാട്ടിൽ ചെലവ് വർദ്ധിച്ചു വരുമ്പോൾ പല പ്രവാസികളും വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഗൾഫ് കറൻസികൾക്ക് മൂല്യമുയർന്നത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. വരും വർഷങ്ങളിലും കറൻസിയുടെ മൂല്യമുയരുമെന്ന് തന്നെയാണ് പ്രവാസികൾ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.